ഏ, ഇജ്ജ് കളിക്കുവാ? എന്തിനാ കളിക്കാത്ത?
അയ്യോ.
എന്താ കളിക്കാത്ത?
കഴിക്കുന്നു.
എവിടെ കളിക്കണ്?
ഇത് കേക്കണ്ട കഴിക്കുന്നു.
ആ, ഇതാണ് കളി എന്റെ. ആ, ശരി.
അയ്യോ.
ആരാ വിളിക്കണ്?
തപ്പലി.
ഉം?
തപ്പലി.
അപ്പുലുവാ? അപ്പുലല്ല, അജു. അജുക്കാക്കെ വിളിക്കണേ. അജുക്കാക്കെ വിളിക്കണ കേട്ടാ. ഇജ്ജ് എവിടുക്ക പോണ് മാറ്റിയിട്ട്?
മാറ്റിട്ട്.
ഏ?
മാളിക്ക്.
മാൾക്കോ? ഏ, വേറെ ആരാ ഒപ്പം?
പിച്ചി ഉമ്മച്ചി.
ആ, പിന്നാരാ? പിന്നെ ആരേലും ഉണ്ടാ?
പിന്നെ മമ്മ.
മമ്മി ഉണ്ടാ? മമ്മ ഇവിടെ ഇല്ലല്ലോ.
ഞാനു.
ഞാനും ഉണ്ടാ? മുത്തു, എല്ലാരും പോരുണ്ടാ? ഏ, എന്താ കല്യാണത്തിന് പോവാ? എല്ലാരും കൂടി പോരാന്? ഏ.
അങ്ങനെയല്ല, മാലിക്ക് പോവാ.
മാൾക്കാണ് പോണത് അല്ലേ? അത് ശരി. മാളിൽ എന്തൊക്കെ ഉണ്ട്?
കച്ചോണി.
കളിസാമാനുണ്ടാ? പിന്നെന്തൊക്കെ? ഊഞ്ഞാലുണ്ടാ? അത് ശരി. വേറെന്താ?
പിന്നെ കഴിക്കാനി.
കളിക്കാനുണ്ട്. മുടി വെട്ടണ്ടേ? മുടി വെട്ടണ്ടേ? ഓക്കെ, അത് ശരി. അപ്പോൾ എപ്പോഴാ പോണ്?
പിന്നെ ആറ്.
നാളെ പോണ്?
ആ, പോവാ.
ഇന്ന് പോണ്ട?
മാ.
ഇന്നു പോണ്ട, നമുക്ക് നാളെ പോവാം ട്ടാ. എന്തേ?
പോറ്റോ.
ഇന്ന് പോണാ? ഏ, എപ്പോ?
ആണോ?
വേണാ? ഇജ്ജ് മാറ്റിക്കണാ? തന്നെ ഇടുക? ഏ, അത് ശരി. ആ ആ, കണ്ട്. അതല്ല, പിന്നെ വേറെ ഉമ്മച്ചില്ലേ? ഉമ്മച്ചില്ലേ?
അങ്ങനെയല്ല.
ഹലോ.
ആ.
ഉമ്മച്ചില്ലേ?
ആന്റി.
എന്നാ ഉമ്മച്ചിനോട് മാറ്റാൻ പറയ്.
ഓയ്.
ഏ, മാറ്റാൻ പറയ്.
ആ, മാറ്റിയത്.
എവിടെ മാറ്റണ? ഉമ്മച്ചി മാറ്റണമെന്നില്ല, ഉമ്മച്ചി അവിടെ കിടക്കല്ലേ. ചെല്ല്, ഉമ്മച്ചിയോട് മാറ്റാൻ പറയ്. അപ്പൊ ഇപ്പച്ചി ഇല്ല കേട്ടാ. എന്നാ നിങ്ങൾ രണ്ടാളും പോയിക്കോളട്ടാ. ഈ ഉമ്മച്ചി പൊക്കോൾട്ടാ.
മണ്ടില് പോവ്.
എന്നാ ഉമ്മച്ചിയോട് മാറ്റാൻ പറയും. വേഗം ചെല്ല്, വേഗം ചെല്ല്, വേഗം ചെല്ല്. ഉമ്മച്ചിയോട് മാറ്റാൻ പറയ്.
ആ, കേട്ടി.
ആ, എപ്പോ? ഓക്കെ ഓക്കെ, ടൈമിംഗ് ഇല്ല. ഏ?
കാട്ടിക്കേട്ടാ.
കുറച്ച് കഴിഞ്ഞിട്ടോ?
ആ, കാട്ടിക്കേട്ടാ.
ആ, കാണിച്ചു തരണ. അത് പിന്നെ വന്നിട്ട് കാണിക്കാം. ചെല്ല്, ഇമ്മച്ചിനോട് വരാൻ പറയ്.
ഓ.
എന്നാ ഇപ്പച്ചി പോട്ടെ. എന്നാ വേഗം ചെല്ല്, ഇമ്മച്ചിനോട് വരാൻ പറ, മാറ്റാൻ പറയും ഇമ്മച്ചിനോട്.
കേട്ടാ.
ഏ?
ഞാൻ വയ്യ.
ഇജ്ജാണ്ട് വരുമോ? ഇജ്ജാണ്ട് വരുന്ന മാൾക്കോ? ഇജ്ജ് ഒറ്റക്ക് മാൾക്ക് വരുമോ? ഒറ്റക്ക് മാൾക്ക് വരുമോന്ന്?
ഇല്ല.
ഇല്ലേ? പിന്നെന്താ ഇജ്ജ് ഇജ്ജാണ്ട് വരട്ടാ അറിഞ്ഞ്? ഏ, ഇജ്ജ് ഉണ്ടോ ഇല്ലേ പറയ്.
ആ, ഉണ്ട്.
ഉണ്ടോ?
ഉമ്മച്ചി ഉണ്ടിട്ടാ.
ഉമ്മച്ചി ഉണ്ടോ? എന്നാ മാറ്റാൻ പറയും ഉമ്മച്ചിനോട്. ചെല്ല്.
ആ, കേക്കെ.
അങ്ങനെ വേഗം നീച്ച് നീച്ച് നീച്ച്. Come on, come on, come on. വേഗം നീച്ചിട്ട് ചെല്ല്, മാറ്റാൻ പറയും ഉമ്മച്ചിനോട്. ചെല്ല് ചെല്ല് മോളെ.
മാറ്റ.
എവിടെ മാറ്റണ്? ഇജ്ജ് മാറ്റിക്കണ്, ഉമ്മച്ചിനോട് മാറ്റാൻ പറയും. ചെല്ല് മോളെ. എന്നാ ഉമ്മച്ചിനോട് മാറ്റാൻ പറയും. ഞാൻ ചെല്ല്, വേഗം ചെല്ല്. അതൊക്കെ ശരി. ഉമ്മച്ചി മാറ്റാൻ പറയും. ഞാൻ ചെല്ല്.
മാറ്റടി.
മാറ്റടി. എവിടക്ക പോണ്? മാൾക്കോ? ഏ, മാൾക്കാ പോണ്? ഉമ്മച്ചിയോടെ?
ഉമ്മച്ചി മാറ്റി.
മാറ്റിയാ? ഓക്കെ, എന്നാ വണ്ടി കയറി, വണ്ടി കയറി. ആ.
പൂച്ച എപ്പനിലൊക്കെ നോക്ക്.
ആ, അത് കുഴപ്പമില്ല. കയറിക്കോ കയറിക്കോ, വണ്ടി കയറിക്കോ. ഓക്കേ. എവിടക്കാ പോണ്? മാൾക്കോ? ഏ മോളെ, എവിടക്ക പോണ്?
ഉമ്മച്ചി.
വെച്ചില്ലേ?
ഉമ്മച്ചി.
ആ, ഓക്ക് ക്യാൻസൽ ആവട്ടാ മാൾക്കുള്ള.
ഉമ്മച്ചി.
ചാടണ്ട ചാടണ്ട.
ഉമ്മച്ചി.
ഉമ്മച്ചിയോടാ എന്റെ.
ഉമ്മച്ചി.
എന്നാ പോവല്ലേ? ഓക്കെ.
ഓക്കെ.